എന്റെ സിസ്റ്റർ, ഈ ഹോസ്പിറ്റലിനകത്തൊരു ഉത്തരവാദിത്തം ഇല്ലാതെ കാണിക്കല്ലേ.
എന്താ ഡോക്ടറെ?
എന്റെ സിസ്റ്റർ, ഈ പൂർണ്ണ ഗർഭിണികളായ സ്ത്രീകളെ പ്രസവ വാർഡിലല്ലേ അഡ്മിറ്റ് ചെയ്യേണ്ടത്?
അതെ.
ഒരു പൂർണ്ണ ഗർഭിണിയെ കൊണ്ട് ഈ ആണുങ്ങളെ വാർഡിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നില്ല. പറഞ്ഞുകൂടെ പറഞ്ഞുകൂടെ, അങ്ങോട്ട് മാറ്റി മാറ്റി അങ്ങോട്ട്.
അയ്യോ ശരിയാണല്ലോ. ശ്ശോ, എന്ത് പണിയാ കാണിക്കണത്? അതെ, എടി എടി നിന്നെ പ്രസവ വാർഡിലല്ലേ എടുത്തേ, നീ ഇതിവിടെ നടക്കണ? ഡി എണീറ്റേ.
ഡി അല്ല, ഡാ.
അയ്യോ ദേ.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല,
ഞാനാണ് കേരളത്തിലെ അറിയപ്പെടുന്ന ഡി ഡി ടി.
അതാണ് സംഭവം. സിസ്റ്റർ, സംഭവം മനസ്സിലായ?
ഇല്ല.
ഇതാണ് ഉറുമ്പിനെ കൊല്ലുന്ന ഡി ഡി ടി പൊടി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡി ഡി ടിയെ കണ്ണും മുക്കും കാലും വെച്ച് കാണുന്നത്.
ഹലോ കമ്പൗണ്ടറെ.
കമ്പൗണ്ടറോ?
ആ ഡോക്ടറാണോ?
ഞാൻ ഡോക്ടറാണ്. പിന്നെ
ആ എന്നാ ഡോക്ടറെ, ഈ കണ്ണും മൂക്കും മറ്റു ഉറുമിനെ കൊല്ലുന്ന ഡി ഡി ടി അല്ല, കേരള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ വിപ്ലവ സിംഹം ഡി ഡി തങ്കപ്പൻ.
പിന്നെ അങ്ങനെ സംഭവം എന്താണ് ആക്ച്വലി സംഭവിച്ചത്?
ഇന്ന് രാവിലെ ഞാൻ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു.
അങ്ങനെയാണെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം വേണം. സെക്രട്ടറിമാരെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വാരി വലിച്ചു കിട്ടും.
എന്റെ കമ്പൗണ്ടറെ സെക്രട്ടറിമാരെ ഉപദ്രവിച്ചെന്നല്ല പറഞ്ഞത്, ഞാൻ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു.
ഏ എന്നിട്ട്
ആ ഉപരോധിച്ചു വമ്പൻ സമരം നടക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാനൊരു കല്ലിൽ വെറുതെ ഒന്ന് തൊട്ടതേ ഉള്ളൂ, ഒരു പോലീസുകാരൻ ലോകമറിയുന്ന എന്നെ അറഞ്ചാൻ പുറഞ്ചാൻ തല്ലി.
ലോകമറിയുന്ന ഒരു വ്യക്തിയെ പോലീസുകാരനെ അടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വിശ്വസിക്കത്തില്ല.
അതെ, വിശ്വസിക്കാൻ പറ്റില്ല.
ആ അത് മനസ്സിലാക്കണം, ലോകത്തിനെ എന്നെ അറിയാവൂ, പോലീസുകാരൻ എന്നെ അറിഞ്ഞുകൂടാ.
ഏ ആണ്
പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്റെ പെണ്ണും പിള്ളേരെ മുഖം മറന്നാലും അവന്റെ മുഖം ഞാൻ മറക്കൂല.
ഏ മറക്കത്തില്ല.
ഉം.
നമ്മൾ വേഷം മേടിച്ചിട്ടിരിക്കുകയാണല്ലേ.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ അധികാരത്തിൽ വരുമല്ലോ.
ആ, എത്ര വർഷം കഴിഞ്ഞ്? അഞ്ചു വർഷം കഴിഞ്ഞ
ഇനി ഇപ്പുറത്തൊരു പൂജ്യം കൂടെ ഉണ്ട്.
അമ്പത് വർഷം.
ആ അമ്പത് വർഷം കഴിഞ്ഞാലും ഞങ്ങൾ വരുമല്ലോ.
അമ്പത് വർഷം.
അന്ന് ഈ പോലീസുകാരൻ ഞാൻ കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിക്കും.
അല്ല, കേരളത്തിന്റെ അങ്ങേറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ ഓടിക്കാനാണെങ്കിൽ അത് വന്ദേ ഭാരതല്ലേ?
ആ വന്ദേ ഭാരതിന് ഒന്ന് രണ്ട് സ്റ്റോപ്പെങ്കിലും കാണും, യവന് സ്റ്റോപ്പേ കാണൂല, നോൺ സ്റ്റോപ്പ് ആയിരിക്കും.
ഈ അമ്പത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ പോലീസുകാരനങ്ങ് റിട്ടയർഡ് ആവത്തില്ലയോ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ മോനെ ശിക്ഷിക്കും.
മോൻ പോലീസുകാരനാവുന്ന എന്തോ എത്ര നിശ്ചയം
എന്റെ മനുഷ്യ, ഇവിടെ ഒരു നാട്ടു നടപ്പുണ്ട്.
തോന്നുന്നു.
സിനിമാ നടന്റെ മകൻ സിനിമാ നടൻ, രാഷ്ട്രീയക്കാരന്റെ മകൻ രാഷ്ട്രീയക്കാരൻ, പോലീസുകാരന്റെ മകൻ പോലീസുകാരൻ.
ആ അങ്ങനെയാണെങ്കിൽ ഈ പോലീസുകാരന് മക്കളില്ലെങ്കിലോ?
ഞാൻ ഉണ്ടാക്കും. എന്നാലും എന്റെ ഡോക്ടറെ, ഈ മുതുകിലെ അടി അങ്ങോട്ട് വേദനിക്കുമ്പോഴേ എനിക്ക് രോക്ഷം അടക്കാൻ പറ്റുന്നില്ല.
ഏ ആ ദോഷം വരണം, കത്തി കേറണം, കേറട്ട്
ആ കത്തിക്കേറും ഞാൻ. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, കാക്കിക്കുള്ളിൽ കാപാലികനെങ്കിൽ
കാപാലികനെങ്കി
അപ്പോഴും നിയമം ഞങ്ങൾ പാലിക്കും.
മാറാ വഴിയെന്ന് വണ്ടി വിട്. നേരെ പോ, നേരെ പോ. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
കിടുക്കാച്ചി.
മതി കേട്ടാ മക്കളെ, മതിടാ.
സാറിന്റെ തലക്കല്ലേ കംപ്ലൈന്റ്?
ഓ,
സാർ പിന്നെ എന്തിനാ സാറേ വീൽ ചെയറിൽ വന്ന്? സാറിന് നടന്നൂടെ?
ഇത് നടന്ന് ഞാൻ അവിടം വരെ വന്നതാ.
ഏ
അപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഇവൻ ഈ വണ്ടിയായിട്ട് കാലിയായിട്ട് നിൽക്കുന്നു.
ഏ
എന്നാ പിന്നെ ലിഫ്റ്റ് അടിച്ച് പോരാന്ന് വിചാരിച്ച്. മക്കളെ പൊക്കോടാ, ധൈര്യമായിട്ട് പൊക്കോട്ടാ.
ഓ അങ്ങനെ. സാറേ സത്യത്തിൽ എന്തോ സാറേ സംഭവിച്ചത്?
ഓ, സംഭവിച്ചൊന്നും പറയണ്ട.
ഏ
രാവിലെ സെക്രട്ടറിന്റെ മുന്നിൽ ഭയങ്കര സമരമായിരുന്നല്ലോ.
ഏ
ഞാൻ സ്ഥിരം പരിപാടി കണക്ക് രാവിലെ ലാത്തിയും കൊണ്ട് ഇറങ്ങി ചന്നാ പിന്നെ അങ്ങോട്ട് ലാത്തി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്വാഭാവികം.
അതിനിടയിൽ ഒരുത്തൻ ഒരു ചുടുകല്ലെടുത്ത് ദേണ്ട ഇവിടെ ഒരൊറ്റ എറി.
ഏ
ഓ, നല്ല മുറിവുണ്ട്.
തീരുമാനമായി കേട്ടോ. അതെ സാറേ, ഈ ആളിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ?
ആ അതാണ് പ്രശ്നം.
ഏ
അവൻ ഈ മുഖം മറച്ചിട്ടാണ് കേട്ടോ എറിഞ്ഞത്.
രക്ഷപ്പെട്ട്.
അതുകൊണ്ട് മുഖം വലിയ പിടിയില്ല. ഇവൻ എറിഞ്ഞതിന് ശേഷം ഒന്ന് തിരിഞ്ഞായിരുന്നു.
ഏ
തിരിഞ്ഞപ്പോ ഞാൻ ഇത് വെച്ച് മുതുകു ഉളക്കൊരു നാലെണ്ണവും കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അവന്റെ ഒരു അലർച്ച ഉണ്ടായിരുന്നു, ഒരു നിലവിളി.
ഏ ഏ ഏ
അവന്റെ ശബ്ദം എന്താ ഇവിടെ കിടപ്പുണ്ട്.
ഏ
ആ ശബ്ദം വെച്ച് ഞാൻ അവനെ പിടിച്ചോളാം.
പെട്ട് പെട്ട് പെട്ട്.
ആ പെടും പെടും. അയ്യോ, ഹലോ, നിങ്ങള് രാവിലെ സെക്രട്ടേറിയറ്റിന് മുമ്പ് സമരത്തിന് വന്ന ആളല്ലേ?
എന്റെ പൊന്നു സാറേ, ഞമ്മള് സെക്രട്ടേറിയറ്റിന്റെ മുമ്പ് സമരത്തിന് വന്നെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ ഒരു കല്ലെടുത്ത് പോക്കണമെങ്കിൽ ഞമ്മടെ വിരൽ ഇങ്ങനെ നൂരണ്ടേ?
ആ
ഞമ്മടെ ഈ വിരൽ നൂരൂല സാറേ. അപ്പൊ പിന്നെ ഞമ്മൾ എങ്ങനെ എറിയും സാറേ?
അത് ശരിയല്ല.
നേരത്തെ കേൾക്കുള്ള ശബ്ദം ഇങ്ങനെ അല്ലായിരുന്നല്ലേ?
അതെ, നിങ്ങളിവിടുത്തെ ആരാ?
ഏ ഞാൻ ഡോക്ടർ.
നിങ്ങളുടെ പണിയെന്താ?
ഈ ജീവൻ രക്ഷിക്കലാണല്ലോ.
നിങ്ങൾ എന്റെ ജീവൻ രക്ഷിക്കൂല. അപ്പൊ എന്റെ സ്വന്തം കഴിവിൽ ഞാൻ എന്റെ ജീവിതം രക്ഷിച്ചോട്ടെ.
കണ്ടിന്യൂ കണ്ടിന്യൂ.
അതിന്റെ ഇടയ്ക്ക് കയറി കുരു ആവല്ലേ?
ഇതിന്റെ ഇടയ്ക്ക് ഒരു കുത്തണ്ട കാര്യമുണ്ടോ?
അലർജി ടെസ്റ്റ് എടുത്തതാ.
ഊ, ഇപ്പൊ അവ ഇവന്റെ ഊരെടുക്കും.
ഒന്നും കൂടെ വിളിച്ചേ.
അമ്മാ അയ്യോ,
അല്ല, ഇപ്പൊ വിളിച്ചോല്ലോ, ഒന്നും കൂടെ വിളിച്ചേ.
അമ്മാ അയ്യോ, അയ്യോ അമ്മാ.
ഈ ശബ്ദം, ഇതേ ശബ്ദം എന്നെ കല്ലെടുത്തെറിഞ്ഞവന്റെ മുതുകു മുളക്ക കൊടുത്തപ്പം കേട്ട അതേ ശബ്ദം.
ഏ അല്ലേ,
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
സാറേ ഒരു കാര്യം ഞാൻ പറയാം, സാറിങ്ങനെ സംശയിക്കരുത്.
എന്തോന്ന് സംശയിക്കും
ഒരാളെ പോലെ ഒൻപത് പേർക്ക് ശബ്ദമുണ്ട്.
ആണോ?
യേശുദാസിനെ പോലെ പാടുന്ന എത്രയോ പേരുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവരും യേശുദാസ് ആണാ?
അത് കറക്റ്റ്.
ആ സാറിനെ എറിഞ്ഞവനെ കണ്ടുപിടിക്കാനുള്ള കഴിവ് സാറിനില്ലെങ്കിലേ സാറേ കേസ് സി ബി ഐക്ക് വിട്.
അതന്നെ.
എ ബിക്ക് വിട്ടാ അതിന്റെ ആവശ്യമൊന്നുമില്ല.
അവര് ഡമ്മി പരീക്ഷണം നടത്തും.
നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട് കേരള പോലീസിനെ കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്ത കേസാണ് ഈ സി ബി ഐക്ക് കൊടുക്കുന്നതെന്ന്. എന്നാൽ അങ്ങനെ അല്ല.
പിന്നെ
ഈ സി ബി ഐക്ക് പണിയും കൂലിയൊന്നും ഇല്ലാതെ അവിടെ ഇരിക്കുകയല്ലേ.
ഏ
അപ്പൊ കേരള പോലീസിന് ഈഗോ അടിക്കും. അപ്പൊ എന്ത് ചെയ്യുമെന്നറിയോ, നമ്മൾ അയ്യോ ഈ കേസ് നമ്മളെ കൊണ്ട് പറ്റണില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇതെടുത്ത് അവർക്ക് കൊടുക്കും. അവർക്ക് കൊടുക്കുന്ന പണിയാണ് കേരള പോലീസ്.
തന്നെ
പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഡമ്മി, ഈ ഡമ്മി കൊണ്ടുവന്നത് സി ബി ഐ ഒന്നും അല്ല.
പിന്നെ
ഈ ഡമ്മി പരീക്ഷണം ആദ്യമായിട്ട് കൊണ്ടുവന്നത് കേരള പോലീസാണ്.
സാറ് ഈ ഡമ്മി പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിട്ട് സാറിന്റെ ഡമ്മി ഇല്ലല്ലോ.
ഡമ്മി ഒന്നും വേണ്ട, എന്നെ എറിഞ്ഞത് എവനാണോ അല്ലേ എന്നുള്ള കാര്യം ഞാൻ വ്യക്തമായി തെളിയിച്ചു തരാം.
അതെങ്ങനെ സാറേ?
റീക്രിയേഷൻ,
സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതായത് സെക്രട്ടേറിയറ്റിന് മുമ്പ് നടന്നില്ലേ അതേ സംഭവം ഞാൻ ഇവിടെ റീക്രിയേറ്റ് ചെയ്യും.
ഏ
ഇവനെ ഞാൻ പോക്കും. ഡമ്മി ഒന്നും വേണ്ട, ഒറിജിനൽ സാധനം എന്റെ കയ്യിലുണ്ട്.
പിന്നെ
കണ്ടല്ല, എറി
അയ്യോ സാറേ, നമ്മളെ വിരല് എപ്പോഴേ നൂന്ന് ആര് പറഞ്ഞു നൂരൂലെന്ന്?
നൂന്താ എന്നാ പിടി.
വെക്കണോ സാറേ?
അയ്യോ,
ആരെങ്കിലും പിടിക്കാൻ വന്നേക്കുന്നുണ്ടോ? ഉടനെ നിന്ന് പിടിക്കാന്ന് വിട്ടത്.
അല്ല, റീക്രിയേഷൻ അല്ല.
പിടി പിടി. പിടിച്ചിട്ട് അഞ്ചടി വീ സ്ഥലം ഉണ്ടായിരുന്നു.
അഞ്ചടി.
അഞ്ചടി ഉണ്ട്.
One two.
ഡാ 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 പഴയ നമ്പരും കുറക്കാൻ നീ വാടാ.
സാറേ അഞ്ചടി എന്ന് പറയുമ്പോ ഇത്രയും വരും, ഇത്രയും വരും, ഇത്രയും വരും.
അത്രയും വരും. അവിടെ നിന്ന് നീ എന്നെ ഒന്ന് എറിയണം.
ആ ആ
ഞാനാ സാറേ?
ആ
എനിക്ക് ഉന്നമില്ല സാറേ, ജനിച്ചപ്പോഴേ എന്റെ ഉന്നം നഷ്ടപ്പെട്ടു പോയി.
എടാ നിന്റെ ഉന്നമൊക്കെ ഞാൻ ശരിയാക്കി തരാം. നീ അവിടെ പോയില്ലേ? ഒരു കാര്യം ചെയ്, ഡോക്ടർ ബാരിക്കേഡ്.
ഏ ഏയ് ഡോക്ടർ തോമസ്.
അതല്ല, ഡോക്ടർ ബാരിക്കേഡായിട്ട് ഇങ്ങനെ നിൽക്കണം, കമ്പിയായിട്ടിരിക്കണം.
ഏ ഓ മറ്റേ കമ്പിയായിട്ടിരിക്കണം. ആ
നിങ്ങൾ ബാരിക്കേഡ് ചാടി കടന്നു വേണം എന്നെ എറിയാൻ.
ഓ
എന്റെ പൊന്ന് വനിതാ പോലീസ് അവിടെയാണോ? ഞങ്ങളുടെ ബേക്കിലല്ലേ നിൽക്കുന്നത്?
ശരി സാർ.
അവിടെ പോയി സാറേ രക്ഷിച്ചേക്കണേ, സമാനപ്പെടു.
ആ വനിതാ പോലീസ് അവിടെ നില്ല്. എന്നിട്ടൊന്ന് എറി നോക്കട്ട്.
ഞാൻ അറിയണോ സാറേ?
ഞാൻ ലാത്തി ചാർജ് ചെയ്യുന്നു, നീ എറിയുന്നു. എറി.
ആ
ആ എറിഞ്ഞോ? എറി.
ഓ
എന്ത് വൈഡാ?
വൈഡ് Wide ball, വൈഡാ എറിഞ്ഞത്.
wide wide. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഉന്നമില്ലെന്ന്.
വൈഡ് സംഭവം വൈഡാണിത്.
നിനക്കുന്ന ഉണ്ട്, നീ നേരെ എറിയും.
ഉണ്ടാ എറിയോ?
മര്യാദക്ക് എറിഞ്ഞില്ലേ ആടിച്ച് പുറം ഞാൻ പൊളിക്കും.
ബോൾ കൊടുക്ക് സാറേ.
ബോൾ കൊടുക്കാം, ഇതാ പിടി. മര്യാദക്ക് എറിയണ.
ആ
ഇത് വൈഡായോണ്ട് ഞാൻ ക്ഷമിച്ചു.
ഞാൻ നോക്കിക്കളാം, ഞാൻ നോക്കിക്കളാം.
ഓക്കെ, ഇനി ഇനി അവനെ വിട്ടുകൊടുക്കാൻ പാടില്ല.
ഇത് വൈഡാണ് കറക്റ്റായിട്ട്. ഇല്ല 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 ഇല്ല.
കറക്റ്റാണോ?
ആ അത് എന്റെ കീപ്പറെ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യും അങ്ങോട്ട്.
ഇത് നോക്ക്, കറക്റ്റാണോ?
Okay
Okay okay first ball
Correct correct correct.
no ball no ball no ball no ball
ഏ no ബോളാ? അല്ല, correct ആയിരുന്നു.
no ball no ball
no ball.
No ബോളായിരുന്നു.
കൈ മടങ്ങി.
എനിക്ക് സംശയമുണ്ട്.
അല്ല നോ ബോള്.
ഒരു കാര്യം ചെയ്, റിവ്യൂ.
ഏ തേർഡ് അമ്പയർ
ബോളെന്താ ബോളെന്താ?
നോക്കിയോ? ഓക്കെ ആണല്ലോ.
Out out out
Out out out out out.
out out sir out out. ഞാൻ പറഞ്ഞില്ലേ സാറേ എനിക്ക് ഉന്നമില്ലെന്ന്.
out out out
ആര് പറഞ്ഞു നീ മറ്റേ മിഡിൽ സ്റ്റമ്പലാണ് തെറിപ്പിച്ചത്?
ഔട്ടായി പോയി.
കറക്റ്റ് ഔട്ട്. ഭയങ്കര ഉന്നം തന്നെ കേട്ടോ.
സൂപ്പർ.
ഒളിഞ്ഞു കേട്ടോ. മോൻ പണി പാളി. ഏ ഇവിടെ അടി കിടക്കും. ഓടിക്കോ.
നിങ്ങളല്ല.
അയ്യോ
പക്ഷെ ഒരു കാര്യം, ഈ സെക്രട്ടേറിയറ്റ് അവിടെ തന്നെ ഉണ്ടല്ലോ. ഇനിയും സമരങ്ങൾ വരുമല്ലോ. അവൻ ഇനിയും ഇതുപോലെ കല്ലും കൊണ്ട് വരും. വന്ന് കയറുന്ന എന്റെ അന്ന് അവന്റെ മുതുപൊളൊക്കെ രണ്ടെണ്ണം ഞാൻ ഈ ലാത്തിയിട്ട് വേക്ഷ കൊടുക്കും.
കൊടുക്കണം സാറേ, കൊടുക്കണം.
ഓ
അവന് രണ്ടടി സാറ് കൊടുക്കണം, അത് സാറിന്റെ മര്യാദ.
ആ അതെ.
അല്ലാതെ ഇന്ന് രാവിലെ എന്നെ അടിച്ചോലെ ഇതുപോലെ അറഞ്ച പുറഞ്ച അടിച്ച് തള്ളിക്കളയല്ലേ സാറേ.
Innings break.
ആടി പൊളി.